അതുകൊണ്ട് ഈ മണ്ണാർക്കാട്ട് പ്രിയപ്പെട്ട ആർ എസ് എസ്സുകാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഭരണഘടനാ പ്രകാരം നിങ്ങൾക്ക് പ്രകടനങ്ങൾ നടത്താം, നിങ്ങളുടെ പരിപാടികൾ നടത്താം. പക്ഷേ പക്ഷേ മധ്യപ്രദേശിലെ പോലെ ഗുജറാത്തിലെ പോലെ ഏതെങ്കിലും പള്ളികൾക്ക് നേരെ കൈ ഉയർന്നാൽ ആർ എസ് എസ്സുകാരാ കൃത്യമായി മനസ്സിലാക്കി വെച്ചോളണം. കാരണം എസ് ഡി പി ഐയുടെ സംഹാരശേഷി നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഈ കേരളത്തിലും നീ അനുഭവിച്ചറിഞ്ഞവനാണ്. ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്, കൃത്യമായി ഓർമ്മയുണ്ടാവും, മറക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം നിന്റെ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് നീ മുഴുവൻ സംഹാര രൂപമായി കൊണ്ട് ഈ രാജ്യത്ത് താണ്ഡവമാടിയ അതേ സ്വരത്തിൽ, അതേ രൂപത്തിൽ, അതേ വേഗത്തിൽ നീ കഴിഞ്ഞ ദിവസം ഡിസംബർ പത്തൊമ്പതാം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനെട്ടാം തീയതി നീ ആലപ്പുഴയുടെ മണ്ണിലും നിന്റെ വിശ്വരൂപമായി കൊണ്ട് നീ വന്നു. മറന്നു കാണില്ല. പക്ഷേ ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്, ആ വിശ്വരൂപത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് ഇവിടുത്തെ നൂറുകണക്കിന് പോലീസുകാരും ഹർഷിത അട്ടല്ലൂരി അടക്കമുള്ള മുഴുവൻ പോലീസുകാരും ഇവിടുത്തെ മുഴുവൻ വിശ്വരൂപങ്ങൾക്കും കാവലിൽ നിന്നിട്ടും വെറും ഒൻപത് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡിനുമകം ആ വിശ്വരൂപത്തെ ആ വിശ്വരൂപത്തെ ഭസ്മമാക്കി ചൂളിയാക്കിയ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത ഒരു ഭൂമികയാണ് ഉത്തരേന്ത്യ. ഈ പറഞ്ഞ സംഹാര താണ്ഡവമായി കൊണ്ട് നീ പഠിച്ച സൃഷ്ടിയും സമത്വവും സ്തുതിയും സംഹാരവും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കൃത്യമായിക്കൊണ്ട് അത് ഏത് ഭാഷയിലാണോ നിനക്ക് മനസ്സിലാവുന്നത് ആ ഭാഷയിൽ തന്നെ പറയുന്നു. ഈ മണ്ണാർക്കാട് മണ്ഡലത്തിലോ മണ്ണാർക്കാട് പ്രദേശത്തോ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും അജണ്ടകളുടെ ഭാഗമായിക്കൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ഇവിടുത്തെ മസ്ജിദുകൾക്ക് നേരെ, ഇവിടുത്തെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങൾക്ക് നേരെ ഒരു മണി കല്ലെങ്ങാനും നീ എറിഞ്ഞാൽ നിന്റെ മുഴുവൻ സംഹാരതാണ്ഡവും അവസാനിപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ ആലപ്പുഴ നീ ഓർത്തു വെക്കണം, പാലക്കാട് നീ ഓർത്തു വെക്കണം, എല്ലാ സ്ഥലവും ഓർത്തു വെച്ചുകൊണ്ട് വേണം നിന്റെ വലത്തെ കൈയോ ഇടത്തെ കൈയോ ഉയർത്താനെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സോഷ്യൽ ഡെമോക്രാറ്റുകൾക്കും എല്ലാവിധ
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എസ് ഡി പി ഐ നേതാവിന്റെ ഒരു പ്രസംഗമാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. നല്ല ഒന്നാന്തരം കൊലവിളി പ്രസംഗം തന്നെയാണ് ഈ നേതാവ് വിളിച്ചു പറയുന്നത്. നിലമ്പൂരിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, എസ് ഡി പി ഐക്ക് സ്ഥാനാർത്ഥിയുണ്ട്. ആ എസ് ഡി പി ഒക്കെ എന്താണ് എന്നുള്ളത് കേരള പൊതുസമൂഹം കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം കൂടിയാ നമ്മൾ എത്തി നിൽക്കുന്നത്. കുറച്ചു മുമ്പേ ഈ ഒരു പ്രസംഗം വന്നിട്ടുള്ളത് ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടിലാണ്. രക്തരഹിത ഗ്രാമം നടുവനാട് എന്ന് പറയുന്നൊരു സോഷ്യൽ മീഡിയയിലാണ്, ഒരു പ്രൊഫൈലിലാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഇത് കുറച്ച് മുമ്പേ ഉള്ളൊരു പ്രസംഗമാണ്. ഈ പ്രസംഗത്തിൽ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അതായത് ഞങ്ങള് ഒൻപത് മണിക്കൂറും അതേപോലെ തന്നെ പന്ത്രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ ഭസ്മമാക്കിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരനെ കൊലപ്പെടുത്തിയത് ഞാൻ തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് എന്ന് എസ് ഡി പി ഐയുടെ നേതാവ് അവകാശവാദം ഉന്നയിക്കുക. ആർ എസ് എസ്സുകാരോടാണ് പ്രസംഗിക്കുന്നത്. നിങ്ങൾ കൈ ഉയർത്തരുത്, നിങ്ങൾ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ ഭരണഘടനാ സംവിധാനങ്ങളിലെ, പോലീസ് സംവിധാനങ്ങളിലെ, സുരക്ഷാ സംവിധാനങ്ങളിലെ ഈ രാജ്യം എന്താ? ഇതെന്താ ഹമാസ് ഭരിക്കുന്ന സ്ഥലം? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഇയാൾക്കൊക്കെ എങ്ങനെയാണ് ഇത്രത്തോളം ധൈര്യത്തിൽ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഒൻപത് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും എട്ട് സെക്കൻഡ് കൊണ്ട് ഞങ്ങള് ഭസ്മമാക്കിയെന്ന്. നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കാറുണ്ടതൊരു യാഥാർത്ഥ്യം തന്നെയാ. പക്ഷേ അത് ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങൾ ഇനിയും ചെയ്യുമെന്ന് വിളിച്ചു പറയുന്നതിനാണ് കൊലവിളി പ്രസംഗം. ആ പ്രസംഗം നടത്തിയ ഇവരെയൊക്കെ തൂക്കിയെടുത്ത് ഉള്ളിലടയ്ക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ പ്രസംഗിക്കാൻ സാധിക്കുന്നത്? ഈ പാർട്ടിയുടെ ആളാണ് നിലമ്പൂരൊക്കെ ചിരിച്ച മുഖവുമായിട്ട് വോട്ട് ചോദിച്ച് നടക്കുന്നത്. ഇവരൊക്കെ അധികാരത്തിലേക്ക് എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? ഈ പ്രസംഗം ഗൗരവത്തിൽ ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതാ. ഓരോ എസ് ഡി പി ഐക്കാരന്റെയും ഉള്ളിലെ ശബ്ദമാണ് നമ്മൾ ഈ പ്രസംഗത്തിലൂടെ കേട്ടിട്ടുള്ളത്. ഇവരൊക്കെ കുറച്ചധികമായാൽ ഇവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല. ഒരു തർക്കവും എല്ലാവർക്കും വേണ്ട, ഒരു തർക്കവും വേണ്ട. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഭസ്മമാക്കും ഞങ്ങൾ എന്ന്. പള്ളിക്ക് നേരെ, സ്ഥാപനങ്ങൾക്ക് നേരെ, ന്യൂനപക്ഷങ്ങൾക്ക് നേരെ കൈ ഉയർന്നാൽ ഇവൻ ആരാണ്? ഇവനെ ഇവൻ ആരാണ്? പോലീസുകാരനാണോ? എന്ത് ഈ രാജ്യത്തെ ഭരണഘടന ഇവന് ആരെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ? എന്താണ് ഇവരൊക്കെ വിളിച്ചു പറയുന്നത്? കൈ ഉയർന്ന ഇവിടെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ പോലീസ് സംവിധാനങ്ങളുണ്ട്, കോടതികളുണ്ട്, പരാതിയാണ് കൊടുക്കേണ്ടത്. അതിന് ഏത് സ്ഥാപനങ്ങൾക്ക് നേരെ, അതേതു മതജാതി ഭേദമന്യേ, അതിനി ഒരു കച്ചവട സ്ഥാപനമാണെങ്കിൽ അങ്ങനെ, ഇനി ആരുടെയെങ്കിലും വീടാണെങ്കിൽ അങ്ങനെ, അതിനൊക്കെ മറുപടി പറയാൻ ഇവരെയൊക്കെ ആരാണ് ഏൽപ്പിച്ചത്? നിങ്ങൾ ആലോചിച്ചു, ഇവിടെ പോലീസ് സംവിധാനങ്ങൾ നോക്കുകുത്തിയാണോ? ഇവിടെ കോടതി സംവിധാനങ്ങളില്ലേ? എന്നോട് പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഞങ്ങൾ നൂറുകണക്കിന് പോലീസുകാരുണ്ടായിട്ടും ഞങ്ങൾ ചെയ്തു എന്ന്. ഇവരെയൊക്കെ പിന്തുണക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കേരളത്തില്. നമ്മളൊക്കെ നിരന്തരം പറയാറുണ്ട്, ഇവർ അപകടമാണ് നമ്മുടെ രാജ്യത്ത്, ഇവർ അധികമായാൽ അപകടം തന്നെയാ. സാധാരണ മുസ്ലിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ച് കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് വെക്കാം. ഇവര് R S S R S S എന്ന് പറഞ്ഞാണല്ലോ ഭയപ്പെടുത്തുന്നത്. രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ് ആ, പ്രധാനമന്ത്രി ആർ എസ് എസുകാരനാ, ഒരു തർക്കവും വേണ്ട അതിലു.
എന്നിട്ട് ഈ രാജ്യത്തെ സാധാരണ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? B J P വന്നാൽ പ്രശ്ന പ്രശ്ന എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ആളുകളിൽപ്പെട്ടവരാ. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാനും നിങ്ങളും ഈ രാജ്യത്തെ സകല ജാതി മതഭേദമന്യേ സമാധാനത്തിൽ, സൗകര്യങ്ങളിൽ, സുരക്ഷയിലാണ് നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവനെ പോലെയുള്ള ആളുകൾ രംഗത്തെത്തിയിട്ട് R S S അങ്ങനെയാണ് ഇങ്ങനെ, ആ R S S ആണ് രാജ്യം ഭരിക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നമില്ല, ഒരു സാധാരണ മുസ്ലിമിന് ഒരു പ്രശ്നമില്ല. അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ടെന്ന് ആളുകൾ പറയുമ്പോൾ, ഇത്തരം ആളുകൾ വിളിച്ചു പറയുമ്പോൾ ഓരോ സാധാരണക്കാരനും നെഞ്ചത്ത് കൈവച്ചൊന്ന് ചിന്തിച്ചു നോക്കണം. ഞാൻ പള്ളിയിൽ പോകുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഞാൻ ആരാധനകൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് പ്രശ്നമുണ്ട് എന്നാണ് ഇത്തരം ആളുകൾ വിളിച്ചു പറയുന്നത്? ബോധത്തോടു കൂടി ഓരോ സാധാരണ മുസ്ലിങ്ങൾ ഇത് തിരിച്ചറിയണം. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ജിഹാദി മൈൻഡുള്ള ആളുകളെ പുച്ഛിച്ച് തള്ളണം. ഇതിനാദ്യം രംഗത്തിറങ്ങേണ്ടത് സാധാരണ മുസ്ലിങ്ങളാ. രംഗത്തിറങ്ങണം. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തിൽ, സൗകര്യങ്ങളിൽ, സുരക്ഷയിൽ മുന്നോട്ട് പോകുന്നത്. ലോകത്ത് പ്രധാനപ്പെട്ട ഒരു രാജ്യ മുസ്ലിങ്ങൾ സമാധാനത്തിലും സൗകര്യങ്ങളിലും സുരക്ഷയിലും മുന്നോട്ട് പോകുന്നത്. തൊട്ടടുത്ത പാകിസ്ഥാൻ, സിറിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇറാഖ്, ഇറാന് എന്താണ് അവസ്ഥ? സമാധാനത്തിൽ ഒരു പള്ളിയിൽ പോയിട്ട് ആരാധന നടത്തി തിരിച്ചു വരാൻ സാധിക്കില്ല, പൊട്ടിത്തെറിക്കൂ. അത് അവസ്ഥ. എന്താ അവസ്ഥ? ഇവനെ പോലെയുള്ള ആളുകൾ അധികരിച്ചത് കൊണ്ടാ പ്രശ്നം. അത് സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. നിലമ്പൂർ ഇലക്ഷൻ നടക്കുക. നമ്മൾ പ്രധാനമായിട്ട് ഈ വീഡിയോ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ളത് നിലമ്പൂർ ഇലക്ഷൻ നടക്കുക. ഈ പ്രസംഗിച്ചവന്റെ പാർട്ടിയും അവിടെ ഭരിക്ക് മത്സരിക്കുന്നുണ്ട്. ഇതൊക്കെ സുബോധത്തോടു കൂടി തിരിച്ചറിഞ്ഞിട്ട് വേണം ഇത്തരം ആളുകളുടെ ചിരിക്കുന്ന മുഖം കണ്ടിട്ട് വെറുതെ ഒരു വോട്ട് പോലും അതിലേക്ക് പോകാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് സമാധാനവും സുരക്ഷയും സംവിധാനങ്ങളൊക്കെ വേണമെങ്കിൽ ഈ രാജ്യത്തോട് കൂറുള്ള ആളുകളാണ് വിജയിച്ചു വരേണ്ടത്. ഇത്തരം പ്രസംഗിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ രാജ്യത്തിന് അപകടമാണ്. ആയിരം തവണ ഉറപ്പിച്ചു പറയുന്നു, ഇത്തരം പ്രസംഗിക്കുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തിന് അപകടമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.